പോർമുഖം തുറക്കാനാണ് അമിത്ഷാ കേരളത്തിലെ നേതാക്കളോട്, രാജീവ് ചന്ദ്രശേഖരോടൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്തത്ര ഒരു പ്രത്യേകമായ ശൈലി കേരളത്തിൽ ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. സാറേ, ഇത്തവണത്തെ വോട്ട് ഇന്ന കാരണങ്ങളാൽ നമുക്കായിരിക്കണമെന്ന് പറയാൻ കഴിയുന്ന അതിനുള്ള സേ ഉള്ള ആളിനെ ആ വീട്ടിലേക്ക് അയച്ചുകൊണ്ട് വരെ മൈക്രോ ലെവലിലേക്ക് വരുന്ന ആ സൂക്ഷ്മദർശിനി ക്യാമ്പയിനായിരിക്കും വരാൻ പോകുന്നത്. ആ ക്യാമ്പയിൻ നാൽപ്പത് മണ്ഡലങ്ങളിൽ നിൽക്കുന്നതിനോടൊപ്പം മറ്റ് നൂറ് മണ്ഡലങ്ങളിലും റെജി ലൂക്കോസിനെ പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ആൾക്കാർ വരെ വരാൻ ഉണ്ടെന്നാണ് പറയുന്നത്.
വേറെ നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളം തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ല എങ്കിലും കേരളം ഇപ്പോൾ തിരഞ്ഞെടുപ്പ് മൂഡിലേക്ക് ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. B J P mission thirty ഫൈവുമായി മുന്നോട്ട് പോകുന്നു. അമിത്ഷാ കേരളത്തിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയായിരിക്കും ഈ വരവിൻ്റെ ഉദ്ദേശം? ബി ജെ പി ക്യാമ്പിലെ തന്ത്രങ്ങൾ മെനയുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ നിർണായകം തന്നെയായിരിക്കും. പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അമിത്ഷാ എത്തുകയാണ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ബി ജെ പിയുടെ ഉന്നത നേതാവ്, ചാണക്യൻ, തെരഞ്ഞെടുപ്പ് നീക്കങ്ങൾക്ക് അഗ്രഗണ്യൻ, കേരളത്തിലേക്ക് വരികയാണ്.
അതെ,
എന്തൊക്കെയായിരിക്കാം അദ്ദേഹത്തിൻ്റെ വരവിൻ്റെ ഉദ്ദേശം?
അദ്ദേഹത്തിൻ്റെ താങ്കൾ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ വരവിൽ കേരളത്തിന് ഒത്തിരി സന്ദേശങ്ങൾ നൽകാനുണ്ട്. മിഷൻ കേരള രണ്ടായിരത്തി ഇരുപത്താറ് അദ്ദേഹം ഔദ്യോഗികമായിട്ട് അംഗങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്നുകൂടി ഒരു പ്രാധാന്യമുണ്ട്. പക്ഷേ അദ്ദേഹം ഇതിനു മുമ്പേ അതെല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു, പലർക്കും സന്ദേശം കൈമാറി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തവണ മിഷൻ തേർട്ടി ഫൈവ് അല്ല, മിഷൻ ഫോർട്ടി ആണ്.
ഫോർട്ടി.
അമിത്ഷായുടെ കണക്കിൽ നാൽപ്പത് നാൽപ്പതിൽ കടുത്ത പോരാട്ടം, ആ അതിൽ ഇരുപതെങ്കിലും പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നീങ്ങാവൂ എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത്രയ്ക്ക് വലിയൊരു പോർമുഖം തുറക്കാനാണ് അമിത്ഷാ കേരളത്തിലെ നേതാക്കളോട്, രാജീവ് ചന്ദ്രശേഖരോടൊക്കെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എന്തായാലും B J P core committee യോഗത്തിലും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ജയിച്ച കൗൺസിലർമാരുടെ യോഗത്തിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്, അഡ്രസ്സ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ അവിടെയെല്ലാം അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇനി നിങ്ങൾ പ്രചരണ തന്ത്രങ്ങൾ ഒരുപാട് മാറ്റേണ്ടിയിരിക്കുന്നു കേരളത്തിൽ. അതായത് നോർത്ത് ഇന്ത്യയിൽ വളരെ നാളായിട്ട് നിലനിന്നിരുന്നതാണ് ബി ജെ പിയെ ഒതുക്കാനായിട്ട് വർഗീയവാദികൾ എന്നുള്ള മുദ്രാവാക്യം. അവിടെ പ്രധാനമായിട്ടും സൂഡോ സെക്കുലറിസം എന്താണ് എന്ന് ബി ജെ പി തെളിയിച്ചപ്പോഴാണ് അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലായത് ഇവിടെ കാണിക്കുന്നത് മുഴുവൻ കപടമാണ്, കാപട്യമാണ് എന്നുള്ളത്. കേരളത്തിലും അതേ കാപട്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയെ, അതായത് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട്, ഏതാണ്ട് ഇരുപത് വർഷത്തോളമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. പത്ത് വർഷത്തോളമായിട്ട് പ്രതിപക്ഷത്തും ഈ പാർട്ടി ഇരുന്നിട്ടുണ്ട്. എന്നിട്ടും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കാർക്കും ഒരപാകതയും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും മുസ്ലിങ്ങളെക്കാൾ വളരെ സുഖമായി എല്ലാവിധ ആചാരങ്ങളും പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളുമൊക്കെ നടത്തി അവരുടെ മതം ആചരിച്ചുകൊണ്ട് ഇന്ത്യയിൽ സുഭിക്ഷമായി കഴിയാനും അവരുടെ കുടുംബം പോറ്റാനും പുരോഗതിയിലേക്ക് പോകാനും കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇപ്പ നോർത്ത് ഇന്ത്യയിലത് മാറി, എന്തുകൊണ്ട് ഇപ്പോഴും കേരളത്തിൽ ഈ ബി ജെ പിയെ ചിലർ വർഗീയവാദി എന്ന് വിളിക്കുന്നു? അപ്പോൾ അവർ കപട വർഗീയ മതേതരത്വം പറയുകയാണ്.
ഇതിപ്പോൾ ഈ ഈ വിഷയത്തിൽ പ്രതിപക്ഷം വളരെ ശക്തമായ ക്യാമ്പയിനാണ് നടത്തുന്നത് ബി ജെ പിക്കെതിരെ.
അതെ
B J P S I ആറിലൂടെയും ഏക എന്താണ് ഏക സിവിൽ കോഡിലൂടെയും ഒക്കെ തന്നെ ലക്ഷ്യമിടുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, ന്യൂനപക്ഷങ്ങളെയാണ് എന്നാണ് ശക്തമായ പ്രചരണം നിലനിൽക്കുന്നത്.
അതെ, ഇത് നോർത്ത് ഇന്ത്യയിൽ പോലും പറയാത്തത്ര ശക്തിയിലാണ് കേരളത്തിൽ പറയുന്നത്. കാരണം ഇവിടെ അൻപത് ശതമാനത്തോളം ന്യൂനപക്ഷവും അൻപത് ശതമാനത്തോളം ഭൂരിപക്ഷവുമുണ്ട്. അപ്പോൾ ഇന്ന് വരെ കേരളത്തിൽ ഉണ്ടാകാത്ത ഒരു ശൈലിയിലേക്കാണ് ഇപ്പോഴത്തെ പ്രവർത്ത രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. ചിലർ ഭൂരിപക്ഷത്തിൻ്റെ അമ്പത് ശതമാനം വരുന്ന ഭൂരിപക്ഷത്തിൻ്റെ മാക്സിമം ഞങ്ങളുടെ കൂടെ ചേർത്തുകൊണ്ട് ന്യൂനപക്ഷത്തിൻ്റെ കുറച്ചും കൂടെ ചേർത്ത് ഭൂരിപക്ഷം നേടാൻ പോകുമ്പോൾ, ചിലർ ഭൂരിപക്ഷ ന്യൂനപക്ഷത്തിൻ്റെ ഭൂരിപക്ഷം വോട്ടുകളും രണ്ടും ഈക്വലാണല്ലോ, അപ്പോൾ അത് പിടിച്ചുകൊണ്ട് കുറച്ച് ന്യൂന ഭൂരിപക്ഷത്തിൻ്റെയും കൂടെ പിടിച്ചുകൊണ്ട് നേടാൻ നോക്കുന്ന സാഹചര്യമാണുള്ളത്.
വളരെ വളരെ സങ്കീർണമായ അവസ്ഥയാണ് ഇതിൽ.
ഇവിടെയാണ് അമിത്ഷായുടെ
ഇവിടെ ഈ സങ്കീർണമായ അവസ്ഥയിലേക്കാണ് അങ്ങ് പറഞ്ഞതുപോലെ അമിത്ഷാ വരുന്നത്.
അതെ ഇവിടെയാണ് അമിത്ഷായുടെ തന്ത്രം വളരെ പ്രാധാന്യം അർഹിക്കുന്നത്. ഇവിടെ തമാശനാണെങ്കിലും പലരും പറയാറുണ്ട്, ഇപ്പോൾ ബി ജെ പി പള്ളികളിലേക്ക് കേക്കുമായി പോയി. അപ്പം അച്ഛനിത് കപ്പ്യാർക്ക് കൊടുത്തു, ബി ജെ പിയുടെ കേക്ക് വേണ്ട എന്നുള്ള മട്ടിൽ കപ്പ്യാരത് പട്ടിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് തമാശ പറയാറുണ്ട്. അങ്ങനെ ബി ജെ പി എടുത്ത അനുകൂലമായ നീക്കങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായി ന്യൂനപക്ഷങ്ങളോടൊപ്പം നിൽക്കാൻ നടത്തിയ നീക്കങ്ങൾ പോലും അധിക്ഷേപിക്കുകയും കൊച്ചാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ഇനി അതിനേക്കാൾ അപ്പുറം സാധാരണക്കാരായ ക്രിസ്ത്യാനിയിലേക്ക് ചെന്നുകൊണ്ട് സാധാരണക്കാരനായ മുസൽമാനോട് കാര്യം പറഞ്ഞുകൊണ്ട് അവരുടെ മനസ്സ് പിടിക്കുക എന്നുള്ള തന്ത്രമാണ് രാജീവ് ചന്ദ്രശേഖർക്ക് അമിത്ഷാ നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്തത്ര ഒരു പ്രത്യേകമായ ശൈലി കേരളത്തിൽ ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ സൂഡോ സെക്കുലറിസവും അതുപോലെ തന്നെ ദേശീയവാദിയെ വർഗീയവാദിയെ എന്ന് വിളിക്കുകയും വർഗീയവാദികളെ ദേശീയവാദി എന്ന് വിളിക്കുകയും ജാതി അല്ലെങ്കിൽ മത സങ്കുചിത്വം നിലനിൽക്കുന്നവരെ മതേതരത്വക്കാരെന്ന് പറയുകയും എന്നാൽ സങ്കുചിത്വം ഇല്ലാതെ എല്ലാവരെയും ഒന്നിച്ചു ചേർക്കാൻ നിൽക്കുന്നവരെ വർഗീയവാദി എന്ന് വിളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അത് ഈ ഇലക്ഷനിൽ ക്യാമ്പയിനിലൂടെ പൊളിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അമിത്ഷായുടെ തന്ത്രങ്ങളിൽ ഒന്നാമത്തേത്. എങ്കിൽ മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിയുടെ എന്താണ് പ്രവർത്തന ശൈലി എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. കാരണം ഇപ്പം മൂടുപടം ഇടുകയാണ്. ബി ജെ പിയുടെ പതാക ഉയരുമ്പോഴേക്കും അല്ലെങ്കിൽ ബി ജെ പിയുടെ നേതാവ് മുന്നോട്ട് വരുമ്പോഴേക്കും വർഗീയവാദി എന്ന് പറഞ്ഞുകൊണ്ടങ്ങ് തള്ളുകയാണ്. അപ്പോൾ അത് മാറ്റാനായിട്ട് യഥാർത്ഥ വർഗീയവാദികളുടെ മുഖം, കപട മതേതരത്വത്തിൻ്റെ മുഖം, കപട ബഹുസ്വരതയുടെ മുഖം തുറന്നു കാട്ടാനായിട്ട് ഈ എലക്ഷൻ ഉപയോഗിക്കണം. അതിന് നാൽപ്പത് മണ്ഡലങ്ങളിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെക്കണം. അതിനുവേണ്ടി കേന്ദ്ര ബി ജെ പി സേന, അതായത് നരേന്ദ്രമോദി, അമിത്ഷാ, നവീൻ പിന്നെ അടക്കമുള്ളവർ, ഇവിടെ പുതിയ പ്രസിഡന്റ് അടക്കമുള്ളവർ ഇവിടെ വന്നുകൊണ്ട് വൻ പ്രചരണങ്ങൾ നാൽപ്പത് മണ്ഡലങ്ങളിൽ ശക്തമായും ബാക്കി നൂറ് മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണയൊക്കെ പോലെ പണ്ടൊക്കെ ചെയ്തിരുന്ന പോലെ വോട്ട് മറിക്കൽ ഇല്ല എന്നുള്ളതാണ്. പോസിറ്റീവ് വോട്ടിംഗ്, മുഴുവൻ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥിയെ നിർത്തുക.
ഓക്കെ.
അതിൻ്റെ ഫലം വളരെ ദൂരവ്യാപകമാണ്. ഇവിടുത്തെ ഇടത് വലത് കക്ഷികൾ ഉദ്ദേശിക്കുന്നത് പോലെ ആയിരിക്കില്ല. അതിനേക്കാൾ വളരെ വ്യത്യസ്തമായ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ഉണ്ടാകാൻ പോകുന്നത്.
ഓക്കെ.
കുറച്ചുകൂടെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞാൽ, ഇപ്പോൾ തന്നെ റെജി ലൂക്കോസിനെ ഇങ്ങോട്ട് എടുത്തിരിക്കുന്നു. റെജി ലൂക്കോസ് വന്ന വഴി റെജി ലൂക്കോസിനിപ്പം കടുത്തുരുത്തിയോ ഏറ്റുമാനൂറോ സീറ്റ് കൊടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കടുത്തുരുത്തിയിൽ ഏറ്റുമാനൂരിലൊക്കെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് പതിനൊന്നായിരം പന്തിരായിരം വോട്ടുകളായിരുന്നു കഴിഞ്ഞ നിയമസഭയിൽ. പക്ഷേ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണത്തിൽ ഏതാണ്ട് ഇരുപതിനായിരത്തോളം വോട്ടുകൾ അവിടെയുണ്ട്. അപ്പോൾ അവിടുത്തെ ഭൂരിപക്ഷ സഭയുടെ, ക്നാനായ സഭയുടെ ഒക്കെ പിന്തുണ അറുപത് ശതമാനത്തോടെ അവിടെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ റെജി ലൂക്കോസിനെ പോലൊരു സ്ഥാനാർത്ഥിയെ ബി ജെ പി വയ്ക്കുന്നു, മുന്നോട്ട് വയ്ക്കുന്നു. പാലായിൽ ഷോൺ ജോർജിനെ പോലൊരാളെ മുന്നോട്ട് വയ്ക്കുന്നു. അങ്ങനെ ഈ നാൽപ്പത് കഴിഞ്ഞ് വരുന്ന നൂറ് മണ്ഡലങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളെയും വോട്ട് പിടിക്കാൻ കഴിവുള്ളവരെയും വ്യക്തിത്വമുള്ളവരെയും നിർത്തിക്കൊണ്ട് രണ്ട് മുന്നണികളും ഈ വോട്ട് പിടിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കൊപ്പം ബി ജെ പിയുടെ വോട്ടും കറക്റ്റായിട്ട് വരികയും ഒരു മുന്നണിയും നോക്കണ്ട, ഇടത് ജയിക്കുമോ വലത് ജയിക്കുമോ നോക്കണ്ട, തങ്ങളുടെ വോട്ട് പിടിച്ചു നിർത്തുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ആര് ജയിക്കും എന്നുള്ളത് വളരെ നിർണായകമാവുകയാണ്.
ഓക്കെ.
അത് പോസിറ്റീവായിട്ട്, പണ്ട് നെഗറ്റീവായിട്ടാണ് ചെയ്തിരുന്നെങ്കിൽ, വോട്ട് മറിച്ചാണ് ചെയ്തിരുന്നെങ്കിൽ, ഇപ്പോൾ തീർച്ചയായിട്ടും തങ്ങൾക്ക് വീഴാനുള്ള വോട്ട് തങ്ങളുടെ പെട്ടിയിൽ വീണുകൊണ്ട് അതിൻ്റെ കാരണം ഇവിടുത്തെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, മതേതരവാദികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, ദേശസ്നേഹികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, കപട മതേതരവാദികളെയും കപട സെക്യുലറിസ്റ്റുകളെയും ബോ ആരാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുന്നോട്ട് വരാനായിട്ട് ബി ജെ പി ശ്രമിക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന മുദ്രാവാക്യം.
നമുക്കറിയാം, അമിത്ഷായ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വരുന്നുണ്ട്. അപ്പോൾ ഈ തയ്യാറെടുപ്പ് വേളയിൽ തന്നെ ഈ രണ്ട് മുതിർന്ന നേതാക്കൾ, രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ വരികയാണ്.
അതെ
ബി ജെ പിയുടെ ഐക്കൺസ് തന്നെ വന്ന് കേരളത്തിൽ ക്യാമ്പ് അല്ലെങ്കിൽ കേരളത്തിലെത്തി കൃത്യമായി മേൽനോട്ടം വഹിക്കുന്നു. നമുക്കറിയാം, തൃശ്ശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്, അതിനുശേഷമുണ്ടായ റിസൾട്ടും.
അതെ
അപ്പോൾ കേരളത്തിലിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ നാൽപ്പത് മണ്ഡലങ്ങൾ അല്ലെങ്കിൽ മുപ്പത്തിയഞ്ച് മണ്ഡലങ്ങൾ, ഇവിടേക്ക് ഈ നേതാക്കൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഇവരുടെ വർക്കും ഈ മണ്ഡലങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടും എന്നാണ് തോന്നുന്നത്, അല്ലേ?
കോൺസെൻ അതെ താഴെത്തട്ടിൽ വരെ ബീഹാർ മോഡലിലുള്ള ഒരു കോൺസെൻട്രേഷനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതായത് പേജ് ഏജൻറ്റ് വരെ, നമ്മുടെ ഒരു ബൂത്തിലെ ഏജൻ്റ് അല്ല, ഓരോ പേജിന് ഏജൻറ്റ് വരെ വന്നുകൊണ്ട്, അതുപോലെ തന്നെ വോട്ടർ വോട്ടറെ തേടി പോകുന്നത് ആ വോട്ടർക്ക് പരിചയമുള്ള ആൾ പോകുന്ന ശൈലി വരെ, അതായത് വീട്ടിൽ കയറി ചെന്ന് ചേട്ടാ ഇത്തവണത്തെ വോട്ട് അല്ലെങ്കിൽ പിന്നെ സാറേ ഇത്തവണത്തെ വോട്ട് ഇന്ന കാരണങ്ങളാൽ നമുക്കായിരിക്കണമെന്ന് പറയാൻ കഴിയുന്ന അതിനുള്ള സേ ഉള്ള ആളിനെ ആ വീട്ടിലേക്ക് അയച്ചുകൊണ്ട് വരെ, അതാണ് ബീഹാറിൽ കഴിഞ്ഞ തവണ നടത്തിയത്.
ഓക്കെ.
അതേ രീതിയിലുള്ള ഒരു നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് മൈക്രോ ലെവലിലേക്ക് വരുന്ന ആ സൂക്ഷ്മദർശിനി ക്യാമ്പയിനായിരിക്കും വരാൻ പോകുന്നത്.
ഓ, മൈക്രോ ലെവലിലേക്ക്
ആ ക്യാമ്പയിൻ നാൽപ്പത് മണ്ഡലങ്ങളിൽ നിൽക്കുന്നതിനോടൊപ്പം മറ്റ് നൂറ് മണ്ഡലങ്ങളിലും റെജി ലൂക്കോസിനെ പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ആൾക്കാർ വരെ വരാൻ ഉണ്ടെന്നാണ് പറയുന്നത്.
വേറെ
ഇപ്പം തന്നെ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും ഓഫർ വന്ന് നിൽക്കുന്ന പലരുമുണ്ട്. ഇപ്പോൾ സീറ്റ് വിഭജനത്തിനൊക്കെ ശേഷം സർപ്രൈസുകൾ പലതും ഉണ്ടാകാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ രംഗപ്രവേശനം ചെയ്യുമ്പോൾ ഈ നാൽപ്പത് മണ്ഡലങ്ങളിൽ ഇരുപതിൽ ഫോക്കസ് ചെയ്ത് ഇരു ഇരുപതിൽ വിജയം വരികയോ അല്ലെങ്കിൽ പത്തിൽ വിജയം വന്നാൽ പോലും വലിയ അത്ഭുതങ്ങൾ ബി ജെ പിക്ക് ഇവിടെ ചെയ്യാൻ കഴിയും.
ഓഹോ.
അടുത്ത ഇരുപത്താറിലെ മന്ത്രിസഭ ആര് എന്നുള്ളത് ബി ജെ പിക്ക് നിശ്ചയിക്കാൻ കഴിയുന്ന വിധത്തിലേക്കും വരും എന്നുള്ളതാണ് ആ സ്ട്രാറ്റജിയുടെ പ്രത്യേകത.
മറ്റൊരു കാര്യം, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഉയർന്നു വന്നിട്ടുള്ള, കേരളത്തിൽ പല സ്ഥലത്തായി ഉയർന്നു വന്നിട്ടുള്ള ഒരു വികാരമുണ്ട്. അതായത് ഭൂരിപക്ഷ സമുദായങ്ങളെ യു ഡി എഫ് അവോയ്ഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ എൽ ഡി എഫും വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല. ഈ വികാരം ഭൂരിപക്ഷ സമുദായം, പ്രത്യേകിച്ച് ഹിന്ദുവിലെ ഈഴവ നായർ സമുദായങ്ങൾക്കിടയിൽ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ആ വോട്ട് ഇക്കുറി ബി ജെ പിയിലേക്ക് തന്നെ പോകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
ഇതാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ തന്ത്രം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും പാർലമെൻറ്റിലേക്കുള്ള ഇലക്ഷൻ വരെയും നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോരുത്തരും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായങ്ങളെ അവരുടെ എന്താ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ മഹാമനസ്കത കണക്കാക്കിക്കൊണ്ട് അവരെ വഞ്ചിക്കുകയായിരുന്നു, പറ്റിക്കുകയായിരുന്നു. ഈ കാര്യങ്ങൾ പറയണം. എന്നിട്ട് നിങ്ങൾ സൂഡോ സെക്കുലറിസം നിർത്തിയിട്ട് യഥാർത്ഥ സെക്കുലറിസത്തിലേക്ക് വരിക. നിങ്ങളെ സെക്കുലറിസം പറഞ്ഞ്, സൂഡോ സെക്കുലറിസം പറഞ്ഞ് ആരെങ്കിലും പറ്റിച്ച് നിങ്ങളുടെ അപ്പം കട്ടെടുക്കാനോ മണ്ണിൽ കഞ്ഞിയിൽ മണ്ണിടാനോ വരുന്നവരുണ്ടെങ്കിൽ അവരെ ചെറുക്കാൻ നിങ്ങളുടെ വോട്ട് ഉപയോഗിക്കണം എന്നുള്ളത് ഇത്തവണത്തെ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലെയും പ്രചരണങ്ങളിലൊന്നായിരിക്കും എന്നുള്ളതാണ്.
ഓക്കെ
അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്തവണത്തെ ഇപ്പോൾ നമ്മൾ വിചാരിക്കും നൂറ്റിപ്പത്ത് പറഞ്ഞു എൽ ഡി എഫ് സീറ്റ് പിടിക്കുമെന്ന് പറഞ്ഞു, നൂറ് പിടിക്കുമെന്ന് യു ഡി എഫ് പറഞ്ഞു, അല്ലെങ്കിൽ കോൺഗ്രസ് പറഞ്ഞു. അതൊന്നും യാഥാർത്ഥ്യമല്ല എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണത്തിൽ തെരഞ്ഞെടുപ്പിൽ മാക്സിമം പിടിക്കാവുന്നതൊക്കെ പിടിച്ചിട്ടുണ്ട് എല്ലാവരും. അതിലെ കണക്ക് പ്രകാരം എൺപത് സീറ്റ് എന്ന് പറയുന്നത് തന്നെ യു ഡി എഫിന് അധികമായിട്ടുള്ള ഒരു വരവാണ്. ഇപ്പോഴത്തെ ട്രാക്ക് റെക്കോർഡ് നോക്കിയാൽ രണ്ടായിരം മുതലുള്ള അവരുടെ വോട്ട് റെക്കോർഡും പെർസെൻറ്റേജും അവർക്കുള്ള സാധ്യതകളും നോക്കിയാൽ എൺപത് അധികമാണ്, മാക്സിമമാണ്.
okay
അതുപോലെ തന്നെ എൽ ഡി എഫിന് കിട്ടുന്നത് അറുപതാണ്. അപ്പോൾ അവിടെ വരുന്നത് എത്രയാണ്? പത്ത് സീറ്റിൻ്റെ വ്യത്യാസമാണ്.
ഓക്കെ
അതായത് എഴുപത് എഴുപതാകണമെങ്കിൽ പത്ത് സീറ്റിൻ്റെ വ്യത്യാസമാണ്. പത്ത് മണ്ഡലങ്ങളിൽ ആയിരത്തിൽ താഴെയാണ് വോട്ടിൻ്റെ വ്യത്യാസമുള്ളത്.
ഓക്കെ
അതായത് അറുന്നൂറ് നൂറ്റി നാല് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയൊക്കെയുള്ള മണ്ഡലങ്ങൾ, ഇരവിപുരം, അടൂർ, കോന്നി, ഉടുമ്പൻചോല, ചങ്ങനാശ്ശേരി, പൊന്നാനി, ബാലുശ്ശേരി തുടങ്ങി ഉദുമ, ഇങ്ങനെ ഒരു പത്തോളം മണ്ഡലങ്ങളിൽ ആയിരം ആയിരത്തിന് താഴെ വോട്ടിൻ്റെ വ്യത്യാസമാണ്.
ഓക്കെ
അപ്പം ആ ആയിരത്തിൻ്റെ വോട്ടിൻ്റെ വ്യത്യാസം എൺപതിൽ നിന്ന് വന്ന് പിന്നെ അറുപതിലേക്ക് ചേർന്നാൽ എഴുപത് എഴുപതാകുകയാണ്.
ഓക്കെ
അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ബി ജെ പി നാൽപ്പത് സ്ഥലങ്ങളിൽ നടത്തുന്ന ടൈറ്റ് ഫൈറ്റിൻ്റെ ഫലമായിട്ട് എത്ര വോട്ടുകൾ, എത്ര സീറ്റുകൾ പിടിക്കുന്നു, അത് വളരെ നിർണായകമാണ്. അപ്പോൾ അത് കുറച്ചായിരിക്കും രണ്ട് മുന്നണികൾക്കും വരാവുന്നത്.
okay okay
ആ ഗ്യാപ്പ് ആരെ കൊണ്ട് ഫില്ല് ചെയ്യും, അല്ലെങ്കിൽ ബി ജെ പി എന്ത് നിർണായക സ്റ്റാൻഡ് എടുക്കും എന്നുള്ള വിധത്തിലേക്ക് വരണമെന്നുദ്ദേശിച്ചുകൊണ്ട് കൂടെയാണ് ഈ സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
plan ചെയ്യുന്നു. എന്തായാലും അമിത്ഷാ കേരളത്തിലേക്ക് വരികയാണ്. ബി ജെ പി ക്യാമ്പുകൾ വളരെ വലിയ ആഹ്ലാദത്തിലും അതുപോലെ തന്നെ ആകാംക്ഷയിലുമാണ്. അദ്ദേഹം വന്ന് എന്താണ് പറയാൻ പോകുന്നത്, ഏത് തരത്തിലുള്ള തന്ത്രങ്ങളായിരിക്കും അവർ കോതിക്കൊടുക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളും ഇതിനെ ആകാംക്ഷയോടുകൂടിയാണ് കാണാൻ പോകുന്നത്. കാരണം ഇന്ത്യ മഹാരാജ്യത്ത് പലയിടങ്ങളിലും അമിത്ഷാ പോയിട്ടുണ്ട്, അവിടെയൊക്കെ തന്നെ ബി ജെ പി നേട്ടം കൊയ്തിട്ടുണ്ട്. അമിത്ഷായും മോദിയും പോവുകയാണ്. അപ്പോൾ ഈ രണ്ട് പേരുടെ തന്ത്രങ്ങളും അത് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതിയും വളരെ വളരെ അത്യുഗ്രമാണ് എന്ന് നിരീക്ഷകർ വിലയിരുത്തി കഴിഞ്ഞു. അത് അതിനാണ് ഇനി കേരളവും വേദിയാകാൻ പോകുന്നത്. അതിന് നാന്ദി കുറിക്കാനാണ് അമിത്ഷാ അടുത്ത ദിവസം കേരളത്തിലേക്ക് എത്തുന്നത് എന്ന വിലയിരുത്തലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി ക്യാമ്പ് വലിയ പ്രതീക്ഷയിലാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി അങ്ങോട്ട് അവരുടെ പ്രചാരണവും നീക്കങ്ങളും എത്രത്തോളം ഊർജ്ജസ്വലമാകും എന്ന്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.